അസ്സലാമു അലൈക്കും, നമസ്കാരം. എന്തൊക്കെയാ വർത്താനം? സുഖമല്ല എല്ലാവർക്കും? അപ്പോൾ ഇന്ന് നമ്മൾ വന്നിങ്ങനെ എന്താ വെച്ചാൽ അറബ് വീട്ടിൽ നിന്ന് കിട്ടിയ ഡ്രസ്സായിട്ടാണ്. ഇതിന് മുമ്പ് നമ്മൾ കുറേ വീഡിയോ അങ്ങനത്തെ ഇട്ടാണ്. അപ്പോൾ കിട്ടണ കിട്ടണ നമ്മളിങ്ങനെ നമ്മളെ കൂട്ടുകാർക്ക് കാണിച്ചു തരാം എഴുതി വന്നാണ്. ഇതാ കണ്ടില്ല നിങ്ങൾ, ഇത് സംഗതി നല്ല കനമൊക്കെ ഉണ്ട്, അത്യാവശ്യം തൂക്കമൊക്കെ ഉണ്ട്. ഇതിൽ അടുക്കി ഒതുക്കി വെച്ചിരിക്കുകയാണ്. നമുക്ക് ശരിക്കൊന്നും കാണാൻ അതില്ല. എന്നാ വരി ഫസ്റ്റ് തന്നെ ഒരു പാൻറ് കാണില്ലേ, നീല പാൻറ്. അപ്പൊ ഇതാ എടുക്കണ എടുക്കണ ഇങ്ങനെ തന്നെ ഇങ്ങനെ മടക്കിയാലേ ഒന്ന് ഹായ് സൂപ്പർ. കണ്ടില്ലേ നിങ്ങള്? Super T shirt. ഒരു മാച്ച് ചളി തിമ്മല്ല കേട്ടോ, നല്ല സാധനമാണ്. കാണില്ലേ? ക്യാമറ ക്ലിയർ അല്ലേ നോക്കട്ടെ. ക്യാമറ ഒക്കെ ക്ലിയർ. അതാ രണ്ടാമത്തത് ഇതാ വരുന്നേ. ഓ, ഇത് ടീഷർട്ട്, ഇത് തണുപ്പത്തൊക്കെ ഇടുന്ന അതിൽപ്പെട്ടാണ്. ഇതൊക്കെ നല്ല വില കൂടിയ ക്വാളിറ്റി സാധനമാണ് കേട്ടോ. ഇതൊക്കെ തൊടുമ്പോ തന്നെ അറിയാൻ കഴിയുന്നുണ്ട്. പിന്നെ ആഹാ, ഇതാ അതേമാതിരി തന്നെ നമ്മൾ ഫസ്റ്റ് കണ്ട നീല പാൻറ്റിന്റെ അമ്മാരിക്കത്തൊരു പാൻറ്. ഇനി അടുത്തത് ഒരു ടീഷർട്ട് കാണില്ലേ? ആയി.
സംഗതി കീസ് ഇത്ര ഉള്ള എനിക്കല്ല, സാധനം നല്ലോണ്ട് ഇതിൽ. അതങ്ങനെ അതിന്റെ മട്ടത്തിൽ അടുക്കും ചിട്ടിയിലും വെച്ചിട്ടാണ് ഇത് വരുന്ന അടുത്തത്. ഓഹോ, മുതൽ സാധനം കേട്ടോ. ഇതിപ്പോ എന്തൊക്കെ ഒരു കറായ മാതിരി ആയിരിക്കണം, പക്ഷെ അഡിഡാസിന്റെ സാധനമാണ്. ആണല്ലേ നിങ്ങള്? അല്ല, ഇനി എന്താണ് ഇതാ വരുന്നത്? ഓഹോ, സൂപ്പർ സാധനം, സൂപ്പർ സാധനം. ടീഷർട്ട്. ഒരു ചളിയോ പുളിയോ ഒരു ഓട്ടയോ ഒന്നുമില്ല കേട്ടോ. നല്ല ഇതാ അതിന്റെ സംഗതി. ഇതും കൂടി ഒന്നും ആസായിട്ടില്ല. നല്ല സാധനം. ഇനി എന്താണ് ഇതാ വരുന്നത് അടുത്തത്? ആ, ഇതിങ്ങനെ കുപ്പായാണ്. ഇതിപ്പോ ഇങ്ങനെ ഒരു കുപ്പായാണ്. ഇവിടെ കിടക്കട്ടെ. കൈ ഇങ്ങനെ പിടിച്ചിട്ടേ എന്താ അറിയില്ല, അറിയാതെ കടിച്ചിലും മാതിരി. ഇനി എന്താണ് ഇതൊക്കെ? ഇതൊരു തലക്കിണിൻ്റെ ഇതൊരു ഒറ മാതിരിക്കുന്നൊരു സാധനം. ആ, ഒറ തന്നെയാണ്. ഇത് അതിലൊരു ഇതുണ്ട്, സിപ്പുണ്ട് ഇവിടെ. പിന്നെ വന്നിട്ട് പോയി. ആ, അതാ വരുന്നത്. നേരത്തെ നമ്മളെടുത്തില്ലൊരു ഇത്, അതിൻ്റെ പാൻറ് കാണില്ല നിങ്ങൾ? ആ, എന്താ സംഗതി കയറി. ഇപ്പം നമ്മൾ നേരത്തെ അടിയിൽ കണ്ടില്ലേ, അതിൻ്റെ തുണയാണ് കേട്ടത്. എല്ലാത്തിനും എല്ലാത്തിൻ്റെയും തുണയുണ്ട്. ഇതാ വലിയൊരു പാൻറ്. ഓ, ക്വാളിറ്റി തന്നെയാണ് മക്കളെ, ക്വാളിറ്റി തന്നെയാണ്. കണ്ടല്ലേ? അപ്പം അതിൻ്റെ കുപ്പായം ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. ഇതെന്താ? ഇതൊരു മേൽക്കോട്ട്. ഏതൊക്കെ എങ്ങനെ ഇടലാവോ അതൊക്കെ പെൺകുട്ടി അതാണ് കണ്ടിട്ട്. ആൺകുട്ടികളതുണ്ട്. ഇതാ വരുന്നത്. ഓ, അടിച്ചാപ്പൊളി ഒരു പാൻറ്.
ഇതൊന്നും വല്ലാതെ ഉപയോഗിച്ചിട്ട് തന്നെ അല്ല കേട്ടോ, നല്ല ക്വാളിറ്റി സീലാണ്. പിന്നെ വീണ്ടും ഒരു പാൻറ്. ആ, ഇവിടെ പൂച്ചണ്ട് മിയാവ് കണക്ക്. ഇനി എന്താണ്? ട്രൗസർ ഒന്ന്, അയക്കില്ലേ കുപ്പായം. ഇതാ. ഓ, കണ്ടില്ലേ? ഇനി എന്താണ്? വെള്ള ടീഷർട്ട്, വൈറ്റ് വൈറ്റ്. വീണ്ടും ഒരു വൈറ്റ് ടീഷർട്ട്. ഇതാ വീണ്ടും ഒരു ടീഷർട്ട്. ആ, അപ്പോൾ കഴിഞ്ഞു. ഇനിയിപ്പോൾ നമ്മൾ കണ്ട സംഗതിയൊക്കെ ഞാൻ ഇവിടെ അതേമാതിരി മടക്കി വെച്ചേക്കാണ്. ഇതാ അങ്ങനെയാണ് മടക്കി വെച്ചോണ്ടേ ഇനി അങ്ങനെ തന്നെ വെച്ചാൽ മതി. അതൊരു പണിയായിട്ട് എടുത്തില്ലല്ലോ, ആ കൂട്ടത്തിൽ കൂടി ആ തിരക്കൂടി അത് കഴിഞ്ഞു വല്ലോ. അപ്പോൾ ഇതാണ് പറമ്പ് വീട്ടിൽ നിന്ന് കിട്ടിയ ഡ്രസ്സുകൾ ഇപ്പം കിട്ടിയത്. എന്നാ ഇനി ഇത് തന്നെ വെക്കട്ടെ. പറഞ്ഞത് അതേമാതിരി ആയി തന്നെ കടന്നു. അപ്പോൾ ഓക്കെ, എന്നാൽ നമ്മളെ വീഡിയോ നമ്മുടെ വൈൻഡപ്പ് ചെയ്യാണ്. നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റിലൂടെ അറിയിച്ച്. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണാം. അതുവരേക്കും ബായ്. സലാമു അലൈക്കും.